തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെറുതെ പഴി കേൾക്കുന്ന അനേകരുണ്ട്. ഒരു കാര്യം അറിയാതെ പഴിക്കാൻ നടക്കുന്ന കുറച്ച് പേരുണ്ട്. എന്നാൽ ഈ പഴികളുടെ മുമ്പിൽ ഒരു ദൈവപൈതൽ ദൈവത്തിന് വേണ്ടി പഴി കേൾക്കുമ്പോൾ, നമ്മളേതെങ്കിലും തെറ്റ് ചെയ്തിട്ട് പഴി കേൾക്കുന്നതല്ല, കർത്താവിന് വേണ്ടി പഴി കേൾക്കുമ്പോൾ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗ്ഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗ്ഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചു ഉല്ലസിപ്പിൻ. അപ്പോൾ ഈ നിങ്ങളെ പഴിക്കുന്നവർ കർത്താവിന് വേണ്ടിയാണ് നിങ്ങൾ പഴി കേൾക്കുന്നതെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നിങ്ങൾ പഴി കേൾക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് അടുത്ത ഒരു പ്രൊമോഷൻ കൂടെ ലഭിച്ചു കഴിഞ്ഞു, നിങ്ങൾക്ക് അടുത്ത ഒരു അനുഗ്രഹം കൂടെ ലഭിച്ചു കഴിഞ്ഞു. സ്വർഗത്തിൽ നിങ്ങളെപ്പറ്റി വലിയ സന്തോഷമായി, ഭയങ്കര സന്തോഷമാണ്, നിങ്ങൾക്ക് പ്രതിഫലം വർദ്ധിച്ചു കഴിഞ്ഞു. അപ്പോൾ വർദ്ധിക്കുന്ന ഒരു പ്രതിഫലത്തിന് വേണ്ടി ആരുടെയെങ്കിലും പഴി കേൾക്കുന്നവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, നിങ്ങളിപ്പോൾ ഈ പഴി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നേണ്ടത്, എനിക്ക് ഇപ്പോഴത്തെ ഒരു സന്തോഷമുണ്ട്, ആ സ്വർഗീയ സന്തോഷമുണ്ടെന്ന് മനസ്സിലാക്കുകയും പഴി കേൾക്കാൻ തയ്യാറാണ്. ഈ സ്വർഗത്തിൽ സന്തോഷമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ പഴി പഴിയല്ലാതായിത്തീരുന്നത്. അത് നേരെ പഴിക്കുന്നവൻ്റെ തിരിച്ചങ്ങോട്ടങ്ങ് പോയിക്കോളൂ. അങ്ങനെ നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുമ്പോൾ കർത്താവിന് വേണ്ടിയാണ് കേട്ടോ, വേറെ കാര്യത്തിലല്ല, കർത്താവിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി. നീ ദൈവത്തിന് വേണ്ടി നിന്നപ്പോൾ, കർത്താവിന് വേണ്ടി നിന്നപ്പോൾ, നിൻ്റെ സത്യസന്ധതയ്ക്ക് വേണ്ടി നിന്നപ്പോൾ, ന്യായത്തിന് വേണ്ടി നിന്നപ്പോൾ, ഒരു നന്മയ്ക്ക് വേണ്ടി നിന്നപ്പോൾ, അല്ലെ ഏതെങ്കിലും ഒരു നല്ല കാര്യം സംഭവിക്കുന്നതിന് വേണ്ടി നിൻ്റെ ഉദ്ദേശ ശുദ്ധി നല്ലതാണെങ്കിൽ നിനക്കിരട്ടി സന്തോഷം ഈ ഭൂമിയിലും വരുവാനുള്ള ഭൂമിയിലും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വലിയ കൃപ കൊണ്ട് നിറയ്ക്കണമേ. പഴിക്കുന്ന, ദുഷിക്കുന്ന, എതിര എതിരായി പ്രവർത്തിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മുമ്പിൽ നിൻ്റെ മക്കളുടെ ജീവിതം ഒരു അനുഗ്രഹമായി തീർന്ന വരുവാൻ, സന്തോഷകരമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തർക്കും കൃപ നൽകണം.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും കോളേജുകളും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും ഒരുപോലെ കൃപയാവരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. എല്ലാ കൃപകളാലും അനുഗ്രഹങ്ങളാലും നിൻ്റെ മക്കളെ നിറയ്ക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ദൈവത്തിൻ്റെ കൃപയുള്ള കരുതലും കാവലും ഭരമേൽപ്പിക്കുന്ന കർത്താവ് അനുഗ്രഹിച്ച് കാക്കട്ട്. കർത്താവ് തന്നെ പ്രസാദം ഉയർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ത്രിയേക ദൈവത്തിന് നിരന്തര സാന്നിധ്യ സഹായം, അനുഗ്രഹങ്ങൾ, നന്മകൾ, വാഴുകൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകണമേ. ആമേൻ. Thank you and God bless you.